അപ്പോൾ ഈ വീഡിയോ എടുക്കാനായിട്ട് ഞാൻ ഫോൺ എടുത്ത്. അപ്പം എൻ്റെ ഉണ്ണിയൊരു കാര്യം പറയും. എന്തുട്ടാ ചെക്കൻ്റെ കാല് നോക്കി കാണിച്ചെടുക്ക്. കാല് ഞാനൊന്നും അറിയാണ്ട് തട്ടിയപ്പോൾ എൻ്റെ കാലങ്ങോട്ട് ഇങ്ങനെ പറ്റൊക്കെ പൊട്ടി.
ഞാൻ പൊട്ടിച്ച്, ഞാൻ പൊട്ടിച്ച്.
ചെക്കാകെ ബാഡായിരിക്കുക. ബാക്കി അവൻ പൊട്ടിച്ച്. ചെക്കൻ സൈക്കോയാണ്. അപ്പം ഇന്ന് എന്ത് വീഡിയോ ചെയ്യും നമ്മൾ ആലോചിച്ചിരിക്കുകയാണ്. അപ്പോൾ അനിയൻ പറഞ്ഞു ഒരു വീഡിയോ ചെയ്യാൻ. എന്ത് വീഡിയോ ഉണ്ടാ?
ബിങ്കോ.
ബിങ്കോയാ? എന്തെങ്ങനെയാ കാണിച്ചെടുത്തത്? കാണിച്ചാ എനിക്കറിയില്ല എങ്ങനെയാ. ചെക്കൻ കാണിച്ചു തരൂട്ടോ എനിക്ക് ഇങ്ങനെ കളിക്കാൻ.
എടുക്കണം.
ആ പിന്നെന്താ?
ബിങ്കോ വേണ്ട നമുക്ക്. റെഡ് ചലഞ്ച് കളിക്കാം.
റെഡ് ചലഞ്ചാ? red hand എന്നൊക്കെ കേട്ടിട്ടുണ്ട്.
ആ, റെഡ്.
ആ red hand കളിക്കാൻ രണ്ടുപേര് മതിയാ? മതിയാ രണ്ടുപേര്? നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ച് കളിക്കാൻ വെറുതെ നോക്കാം. അതിൽ ആരുടെ കൈയാണ് ആദ്യം എടുക്കണം അവർ തോക്കും. ഓക്കെ അല്ലേ? എന്നാരു അടിച്ചോളൂ. അടിയേ ഞാൻ വെച്ച്. അയ്യോ, ഈ കൈ ഞാൻ ഇനി എങ്ങനെ വെക്കാം? അപ്പുറത്തെ കൈ വെക്കാൻ പറ്റില്ലല്ലോ. ഒറ്റ കൈ റെഡ് ഹാൻഡ് ആട്ടാ. കളിക്ക് അടിക്കറ നീ. ഓ നല്ല രസമുണ്ട്. ചുട്ടമണി. ഓ ഓ ഞാൻ അടുത്ത കേസ് ഞാൻ തോറ്റി. എന്താ പറയാനുള്ളേ?
ഞാനിങ്ങനെ
എനിക്കൊന്നും പറയാനില്ല. അതെന്തങ്ങനെ? അപ്പൊ ഞാൻ ജയിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളായ
തോറ്റുണ്ട് ട്ടാ.
അയ്യോ തെറ്റി തോറ്റിട്ടുണ്ട്.
എനിക്ക് ചേച്ചി സമ്മാനമാണ്.
എന്ത് സമ്മാനം വേണ്ടേ? ഒന്നുമില്ല അവിടെ സമ്മാനം.
എനിക്ക് കോഴി വന്നില്ല.
കുഴിമന്തിയാ? പൊള്ളി എന്നോടാ കുഴിമന്തിയാണെന്ന്. വേണമെങ്കിൽ ഞാനൊരു ഗിഫ്റ്റ് കൊടുക്കാം ചെക്കൻ്റെ. പാവ. എന്നാ നമ്മുടെ ഇതാ കരടി കൂട്ടനെ ഓടിച്ചു. ഇതാ കരടിനോടത്തുണ്ട് കേട്ടോ. ചെക്കന് സന്തോഷമായി. ആ കരടീനെ വെച്ച് കളിച്ചോട്ടാ. കുറച്ച് നേരം കളിക്കുക കരടി വെച്ചിട്ട്.
വേണ്ട.
കടന്നുറങ്ങാണ് കരടീനെ വെച്ചിട്ട്.
അയ്യോ.
അപ്പൊ ഒരു കാര്യം പറയാൻ പറഞ്ഞ എന്താ?
എന്താ?
വീഡിയോ
വീഡിയോ ലൈക്ക് ചെയ്യണ്ട.
ലൈക്ക് ചെയ്യണ്ടാന്നാ?
ലൈക്ക് ചെയ്യണം.
ആ അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, പിന്നെ ആ ബെല്ലൈക്കൺ ഒന്ന് തൊട്ടോളുക.
അടിച്ചു പൊളിക്കരുത് ട്ടാ, അടിച്ചു പൊളിക്കരുത്, ഫോണാശാവും.
ആ അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. Bye bye.